തൃശൂർ കോടന്നൂരിൽ യുവാവിനെ ിൽ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി വെങ്ങണിശ്ശേരി ശിവപുരം കോളനി സ്വദേശി വയസ്സുള്ള മനുവാണ് കൊല്ലപ്പെട്ടത് ചേർപ്പ് പോലീസ് പിടികൂടി കോടന്നൂരിൽ യുവാവിനെ കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ട് കൊലക്കേസിലെ പ്രതിയടക്കം മൂന്ന് പേരെ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു വെങ്ങണിശ്ശേരി ശിവപുരം ലക്ഷവീട് കോളനിയിൽ വീട്ടിൽ സുരേഷിന്റെയും ഓമനയുടെ മകൻ ഇരുപത്തിയേഴ് വയസ്സുള്ള മഹേഷാണ് കൊല്ലപ്പെട്ടത് കോടന്നൂർ കൊടപ്പള്ളി വീട്ടിൽ വയസ്സുള്ള മണികണ്ഠൻ ബന്ധു വയസ്സുള്ള പ്രണവ് മാരാത്ത് വീട്ടിൽ വയസ്സുള്ള ആഷിഖ് എന്നിവരെ ഐ സി ചേർപ്പേഴ്സി ലൈജുമോനാണ് അറസ്റ്റ് ചെയ്തത് ഞായറാഴ്ച രാത്രി പതിനൊന്നരയോടെ കോടന്നൂർ പെട്രോൾ പമ്പിനു സമീപമായിരുന്നു സംഭവം വൈകിട്ട് ശിവപുരം കോളനിയിൽ മഹേഷും പ്രതികളും തമ്മിൽ സംഘടനമുണ്ടായി മഹേഷ് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു മഹേഷ് ബൈക്കിൽ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതിനിടെ കോടന്നൂരിൽ ബൈക്ക് തടഞ്ഞു നിർത്തി പ്രതികൾ ആക്രമിക്കുകയായിരുന്നു തലയ്ക്ക് അടിയേറ്റ മഹേഷ് വീണിട്ടും ആരും ആശുപത്രിയിൽ എത്തിച്ചില്ല സംഭവത്തിന് ശേഷം ഒളിവിൽ പോകാനുള്ള ശ്രമം നടക്കവേ ചേർപ്പിൽ നിന്നും പ്രതികളെ പിടികൂടുകയായിരുന്നുവെന്ന് ഇൻസ്പെക്ടർ പറഞ്ഞു ഇന്നലെ രാത്രി കോടന്നൂർ ഒരു ആക്രമണത്തിലാണ് പ്രതിയായ പിന്നെ അയാളുടെ ബന്ധുവും സുഹൃത്തുക്കളും ഇവിടെ മറ്റു പ്രതികളാണ് ഇന്ന് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഉള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അവരെ ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് അവരെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട് ഇതിൽ മറ്റു പ്രതികൾ ഉണ്ടോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട് ഇതിൽ ഒന്നാം പ്രതിക്ക് കാപ്പ നിയമപ്രകാരമുള്ള നിരോധന ഉത്തരവ് ഉള്ളതാണ് അത് വയലേറ്റ് ചെയ്തതാണ് ഇന്നലെ പ്രതി ഇവിടെ വന്നി കെട്ടിത്വം ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് അതിനുള്ള തുടർ കൊലക്ക് ഉപയോഗിച്ചുവെന്ന് കരുതുന്ന ഹോക്കി സ്റ്റിക്ക് പൂത്തരക്കൽ പാടത്തു നിന്നും കണ്ടെടുത്തു ഒൻപത് കേസുകളിൽ പ്രതിയായ മണികണ്ഠൻ ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയാറിന് കാപ്പ് ചുമത്തി നാട് കടത്തപ്പെട്ടയാളാണ് ആളാണ് ആനപ്പാപ്പനായി ജോലി നോക്കുന്ന സമയത്ത് മൂന്നാറിൽ വെച്ചാണ് ഒരു കൊലപാതകം കൊലപാതകമുണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സെപ്റ്റംബർ പതിനാലിന് മാത്രാണം വർണ്ണ തിയേറ്ററിൽ ജോലി ചെയ്യവേ പാർക്കിങ്ങിന്റെ പേരിൽ സമീപത്തെ വീട്ടുടമയെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്